താനെങ്ങോട്ട് ഈ തിരക്ക് പിടിച്ചോടണം? ഇവിടെ രാവിലെ മീൻകാരൻ വന്നപ്പോൾ ചാള മേടിച്ച് വെള്ളത്തിലിട്ടതാ. അപ്പോഴാ റേഷൻ കടയിൽ മണ്ണെണ്ണയും പഞ്ചസാരയും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് വാങ്ങിക്കാൻ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ മാസ്റ്ററിങ് ചെയ്യാനുള്ള ആൾക്കാരുടെ തിരക്ക്. അതിന് താൻ ടെൻഷൻ അടിക്കണ എന്തിനാ? മരുമോളില്ലേ? ആ ഫസ്റ്റ് ഇപ്പം അവർ മാറിയാടോ താമസിക്കണം. അതെന്ത് പറ്റി? ആ എന്ത് പറ്റിയെന്നാ തനിക്ക് കേൾക്കണം. ഇവള് 10, 10:30 ആകുമ്പോൾ എഴുന്നേറ്റ് വരും. എന്നിട്ട് വാതിക്കയിലിരുന്ന് ഈ നെയിൽ പോളിഷ് റിമൂവ് ചെയ്യില്ല. ഓ, ഇന്നിടണ നെയിൽ പോളിഷല്ല നാളെ ഇടണത്. എല്ലാ ദിവസവും പല പല നെയിൽ പോളിഷ് ഇടല. അതും കഴിഞ്ഞ് അതൊരു 2 മണിക്കൂർ അങ്ങനെ പോകും. അതും കഴിഞ്ഞ് പല്ല് തേപ്പും കുളിയും കഴിഞ്ഞ് വന്ന് ചായ കുടിയും കഴിഞ്ഞ് നമ്മൾ രാവിലെ എഴുന്നേറ്റ് വെച്ച് വേവിക്കുമല്ലോ അച്ഛനും മോനും പോകാനുള്ള കാരണം. അതും തീറ്റ കഴിഞ്ഞ് ഈ വീട്ടിലോട്ട് ഫോൺ വിളിയാണ്. അതും കഴിഞ്ഞ് പള്ളി ഉറക്കം. വീട്ടിലോട്ട് എന്തെന്ന് ഇതിനും വേണ്ടി വിളിക്കണേന്ന് എനിക്കറിയാൻ പാടില്ല. ആഴ്ചയിൽ 4 ദിവസം വീട്ടിലായിരിക്കും. പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ഫോൺ വിളിയാണ്. എന്തെന്നാ ഇതിനു വേണ്ടി സംസാരിക്കണം എനിക്കറിയില്ല എൻ്റെ ദൈവമോ. ഞാനൊരു ദിവസം കൂർക്ക മേടിച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ടായി. ഞാൻ അവളോട് പറഞ്ഞു, മോനെ ഇതൊന്ന് ഒരുക്കി തരും മമ്മിക്കെന്ന് പറഞ്ഞു. മമ്മി എനിക്ക് നാളെ ഫംഗ്ഷന് വേണ്ടിയിട്ടാണ്, മമ്മി ഒന്ന് ഒരുക്കും മമ്മി. എനിക്കത് കേട്ടപ്പോൾ പൊളിഞ്ഞു വന്ന്. പിന്നെ ഞാനായതുകൊണ്ടൊന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞു ശരി മോളെ എന്ന് പറഞ്ഞു. പിന്നെ തനിക്ക് കേൾക്കണം, ഞാൻ എപ്പം ഇടിയപ്പത്തിൻ്റെ പൊടി കുഴച്ചാലും അപ്പൊടി ബാത്റൂമിൽ കയറും. ഇതാണ് അങ്കം. പിന്നെ എനിക്ക് ഇവക്കടെ കാട്ടായം കണ്ടിട്ട് പിടിക്കാഞ്ഞിട്ടേ ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ? ഞാൻ വേഗം തന്നെ എൻ്റെ വീട്ടിലോട്ട് ഒരു ദിവസം രാവിലെ അങ്ങോട്ട് പോയി. ഒന്നും ഉണ്ടാക്കാതെ ഞാൻ ഒറ്റ പോക്കങ്ങോട്ട് പോയി. ഞാൻ ഒരു 5-5:30 ആകുമ്പോൾ വരുമ്പോൾ ഇവരെന്തൊക്കെയോ പുറത്തുനിന്ന് മേടിച്ച് കഴിച്ച്. അന്ന് അച്ഛനുണ്ട്, അച്ഛന് കൊടുക്കണം, അച്ഛനൊന്നും കൊടുത്തില്ല. അണ്ട് എൻ്റെ മോനെ കൊണ്ട് പാത്രം കഴുകിക്കണടോ, തലയിൽ വെച്ച പേനിരിക്കും താഴ്ത്ത് വെച്ച് ഉറുമ്പരിക്കുമെന്ന് പറഞ്ഞ് വളർത്തിക്കൊണ്ടുവന്ന എൻ്റെ മോനെ എനിക്ക് സഹിച്ചില്ല അത് കണ്ടിട്ട്. ഞാൻ കുറേ ഒച്ച അങ്ങോട്ടെടുത്ത് രണ്ടും കൂടി ഇറങ്ങി വീട് മാറി താമസിക്കണേ. അവനിപ്പോൾ ആൾ മാറിപ്പോയടോ, ഒരു സ്നേഹവുമില്ല എന്നെ കണ്ടാലും. പക്ഷെ എനിക്ക് അവനോട് പിണക്കമൊന്നുമില്ല കേട്ടോ. എന്ത് പറയാനാ, നമ്മുടെ തലയിൽ വരാം. അവനെ കൊണ്ടാണ് ഇപ്പം എല്ലാ ജോലിയും ചെയ്യിക്കണത്. അവിടെ എന്നാൽ വല്ല ജോലിക്കും പോകുന്നുണ്ടോ? ജോലിക്ക് പോയിച്ചെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല അങ്കം. എൻ്റെ പൊന്നോ. നിങ്ങളിപ്പം വേറെ മാറി താമസിക്കണേന്ന് പറഞ്ഞ്. അതേ ചേച്ചി, ഇപ്പോൾ കുറച്ച് സമാധാനമുണ്ട്. അവർക്കാണെങ്കിൽ കൊച്ചു വെളുപ്പാങ്കാലത്ത് എഴുന്നേക്കണം. എനിക്കെങ്ങും പറ്റുമൊന്നുമില്ല ചേച്ചി ഈ കൊച്ചു വെളുപ്പാങ്കാലത്ത് എഴുന്നേക്കാനൊന്നും. ഞാൻ ചേച്ചിക്ക് കേൾക്കണം, എനിക്ക് വയറുവേദന എടുത്തൊരു ദിവസം ഞാൻ കിടക്കുമായിരുന്നേ. എന്നിട്ട് ഇവർ ഒന്നും ഉണ്ടാക്കാതെ പോയി. പോയിട്ട് ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛനോട് ചേട്ടൻ ചോദിച്ചതാണ്, അച്ഛാ എന്തെങ്കിലും കഴിക്കാൻ മേടിക്കട്ടെ, അമ്മ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. വേണ്ട മക്കളെ, മക്കൾ മേടിച്ച് കഴിച്ചോളാൻ പറഞ്ഞ് ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ച് കഴിച്ച്. അമ്മ വന്നപ്പോൾ ഇവർ പറഞ്ഞ്, അച്ഛൻ പറഞ്ഞു കൊടുത്ത്, അച്ഛനോട് ചോദിച്ച് ഇവരെല്ലാം കഴിച്ചാന്ന് വെച്ച് പറഞ്ഞ് അവരെന്തൊക്കെയോ മേടിച്ച് കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവരുടെ മോൻ പാത്രം കഴുകിക്കൊണ്ടിരിക്കണേ. ഇവർ കിടന്ന് ഒച്ചയെടുത്തില്ലേ, ഇവർ കിടന്ന് ഒച്ചയെടുത്ത് ഞങ്ങൾ ആ നിമിഷം തന്നെ മാറി. എനിക്കന്ന് അവർ ചോദിക്കണ്ട എന്തായിരുന്നു അങ്കോ എന്ന് കിടന്നേച്ചതെന്നോ ഒന്നും ചോദിച്ചില്ല. ഇവർക്ക് എല്ലാ ദിവസവും ഞായറാഴ്ച ഇടിയപ്പം ഉണ്ടാക്കണം. എൻ്റെ കൈക്ക് വയ്യ അമ്മേ, ചേട്ടനെ വിളിച്ച് ഇതൊന്ന് തിരിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊന്നും പറ്റൊന്നുമില്ല. അവരുടെ മോനെന്താ ദേവലോകത്തുനിന്ന് പൊട്ടി വീണതാ. എന്നിട്ട് ഇവർ പറയണത് എന്താണെന്നറിയാമോ? അവരുടെ മോളെ കെട്ടിച്ചേക്കണ സ്ഥലത്ത് അവൾക്ക് മോക്കും നല്ല സുഖമാണ്, മോളുടെ കെട്ടിയവൻ എല്ലാം ചെയ്തോളും, ഇവരുടെ മോനെ കൊണ്ടൊന്നും ചെയ്യിക്കാൻ പറ്റില്ല. ഇപ്പോൾ കുറച്ച് സമാധാനമുണ്ട് ചേച്ചി. കാരണം എന്ന് വെച്ചാൽ ചേട്ടൻ എല്ലാ പണിയും ചെയ്തോളും. മോൻ വല്ല ജോലിക്കും പോകണ്ട. ഞാൻ ജോലിക്കൊന്നും പോണില്ല ചേച്ചി, ഞാൻ കുടുംബത്തിൽ വെറുതെ ഇരിക്കില്ല, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ വീട്ടിലെ ജോലിയും അവൻ ചെയ്യണം, പുറത്ത് പോയും ചെയ്യണം. ആ ചേച്ചി, നാട്ടുകാരിക്കാണ് വിഷമം എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാഞ്ഞിട്ട്. വല്ലാത്തൊരു വിഷമം തന്നെ ഈ നാട്ടുകാരുടെ.